ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി അല്ലേ? ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനും കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചീര. സാധാരണ ചീരയല്ല ഗൈസ്, ഇതാണ് കാട്ടുചീര. കാട്ടുചീര എന്ന് വെക്കുമ്പോഴത്തേക്കിനും നമ്മൾ വിചാരിക്കും, ഇത് കാട്ടിൽ നിൽക്കുന്നതാണ്, കൊള്ളത്തിലെ വേസ്റ്റാണ്, വേണ്ടാന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഈ സാധനം എവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പറിച്ചു കൊണ്ടുവന്ന് കറി വെച്ച് കഴിച്ചോണം. കാരണം സാധാരണ ചീരേനെക്കാട്ടിലും ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അത് മാത്രമല്ല ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചീരയാണ് കേട്ടത്. ഞാനൊക്കെ ഇത് ഒരുപാട് പറിച്ച് തോരൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും വേണ്ടാന്ന് തോന്നുന്നു. ഇതിങ്ങനെ വെറുതെ ഇതാ കാട് പോലെ കിളുത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ഭയങ്കരമായിട്ട് മൂത്ത് പോയി. ഞാൻ ആദ്യം കാണിച്ച അവിടെ കുറേ ഇളത്ത നിപ്പുണ്ട്. ഇത് ആകെപ്പാടെ മൂത്ത് നാശമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു ഫ്ലവർ, എന്തോ ഒരു കാട്ടുചെടിയുടെ ആണെന്ന് തോന്നുന്നു പൂ ഞാൻ കണ്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടു വൈറ്റ് കളറ്, കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് പച്ചേൻ്റെ ഫ്ലവർ പോലെയുണ്ട് കണ്ടിട്ട്. പക്ഷെ അതല്ല, വേറെന്തോ വള്ളിച്ചെടിയാണത്. നോക്കി ഈ ഏരിയ ഫുള്ള് ഇതിങ്ങനെ പടർന്ന് നിൽക്കുക. അപ്പം മറക്കണ്ട, ഈ സാധനം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വിട്ട് കളയണ്ട കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്. Okay, bye.